എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയുമാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ രണ്ട് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ചധികം വെള്ളം ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഇത് ഈ ഒരു വലുപ്പത്തിലാണ് കപ്പ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്നും നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു പകുതി വേവാകുമ്പോൾ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. കപ്പയിലെ കട്ട് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം വീണ്ടും നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ദേ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ രണ്ടാമത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുവരെ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കപ്പ ഒരു മുക്കാൽ ഭാഗം വേവായി കഴിയുമ്പോഴാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ദേ ഇപ്പോൾ കപ്പയെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഊറ്റിയിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. മുളക് ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത് ചെറിയ ഉള്ളിയാണ്. ഞാനിപ്പോൾ അതിന് പകരം ഒരു ചെറിയ സവാളയും രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്താം. ഒരല്പം പുളിയും അതുപോലെ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇത് ഒരുപാടങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല. ഇത് ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇനി ഇതിൽ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. ഇവിടെ അല്പം ഉപ്പ് കുറവായിരുന്നു. ഞാനൊരല്പം ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുളക് ചമ്മന്തിയും ഇവിടെ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ ഈ കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.